Yes, welcome back. Kannur revenue ജില്ലാ സ്കൂൾ കലോത്സവം ആ, പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ് Kannur vision channel. Kannur revenue ജില്ലാ സ്കൂൾ ആ, കലോത്സവം sponsored by Lazaro Academy and sponsored by German Speciality Diagnosis and K M G Developers. എന്തായാലും കലോത്സവ നഗരിയിലെ വിശേഷങ്ങളും അതുപോലെ തന്നെ സ്പെഷ്യൽ ഇന്റർവ്യൂസും അതുപോലെ തന്നെ സ്പെഷ്യൽ സ്റ്റോറീസും എല്ലാം തത്സമയം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വേൾഡ് വൈഡ് എല്ലാവരും ആ, വിരൽ തുമ്പിലൂടെ കലോത്സവ നഗരിയിലെ വിശേഷങ്ങൾ കണ്ണൂർ ഓൺലൈൻ ചാനലിലൂടെ നിങ്ങൾ എല്ലാവരും ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഏഹ്, കൂടെ നമ്മുടെ പ്ര- സ്പെഷ്യൽ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് കൂടുതലൊന്നും പറയാനില്ല കേട്ടോ. കാരണം ഈ ഒരു മത്സരാർത്ഥി ശരിക്കും പറഞ്ഞാൽ കലോത്സവ നഗരം എത്തി കഴിഞ്ഞാൽ പിന്നെ ഫസ്റ്റ് അടിക്കാതെ പോയ ഒരു ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. അതാണ് അതാണ് ഈ ഒരു നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ. നമുക്ക് എല്ലാ ചാനലിലൂടെ നമുക്ക് പരിചയമുള്ള ഒരു മുഖമാണ്. പിന്നെ ഒരു കലാപാരമ്പര്യം എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. യെസ് സഞ്ജയ് കൂട്ടാ, അപ്പൊ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറ?
സുഖം.
ഹാപ്പി ആണല്ലോ?
ഓ, ഹാപ്പി.
എല്ലാവരും ഹാപ്പി. ഭയങ്കര സന്തോഷമാണല്ലോ എല്ലാവരും അല്ലേ? ഇതെങ്ങനെ സംഭവിക്കുന്നടാ എല്ലാ വർഷവും കറക്റ്റ് ഒരു ഒരു ഏ, അതങ്ങനെ ഏറ്റെടുത്തിരിക്കുക അല്ലേ? ഏഹ് എത്ര പേരുണ്ടായിരുന്നു മത്സരിക്കാൻ വേണ്ടിയിട്ട് മൃദംഗ വായന?
എന്താ ഒരു ആറേഴോളം മേലെ ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ.
അതെ.
ബാക്കിയുള്ള ആൾക്കാരുടെ ഒക്കെ മത്സരങ്ങളൊക്കെ കണ്ടായിരുന്നോ?
ആ, നന്നായിട്ട്.
കണ്ടു. എല്ലാവരും എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിട്ട് വായിക്കുകയൊക്കെ ചെയ്തോ? ശരി, ഇപ്പൊ എത്ര വർഷമായി ഇത് മൃദംഗം വായിക്കും പഠനം തുടങ്ങിയിട്ട്?
ഓ, അതെ അതെ.
ഇപ്പൊ എത്ര വർഷമായി?
ഒരു അഞ്ച് വർഷമായി.
അഞ്ചു വർഷത്തോളായി. ഓക്കെ, പിന്നെ റിയാലിറ്റി ഷോയിലൊക്കെ ചാനലിലൂടെയൊക്കെ ഫുൾ ബിസി തന്നെ സഞ്ജയ്.
അത്യാവശ്യം.
Okay, Mambaram higher secondary school അല്ലേ?
അതെ അതെ.
ഇനിയിപ്പോ സംസ്ഥാനത്തേക്കാണ് പോണത്.
ഉം.
അടിച്ചുപൊളി. ഏയ് സംസ്ഥാനം നമുക്ക് പുത്തരിയല്ല, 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 സംസ്ഥാനം നമുക്ക് പുത്തരിയല്ല അല്ലേ?
അതെ.
ശരി സുരേഷ് ഏട്ടാ പറ കൊടുക്ക്. ഏ, എന്താണ് സുരേഷ് ഏട്ടാ വിശേഷങ്ങൾ? എത്ര വർഷമായി? ഒരുപാടായില്ലേ നമ്മൾ കണ്ടിട്ട്?
കുറേ വർഷമായി കണ്ടിട്ട്,
കുറെ വർഷമായി. ഏ, സദസ്സിൽ അതായത് സ്റ്റേജ് പ്രോഗ്രാമിലൂടെയും ഗാനമേള പ്രോഗ്രാമിലൂടെയും അതുപോലെ തന്നെ മെഗാ ഷോ പ്രോഗ്രാമിലൂടെയും പ്രശസ്തരായ വ്യക്തികളുടെ കൂടെയൊക്കെ വേദി പങ്കിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരനാണ് സുരേഷ് ഏട്ടാ. ഇപ്പൊ എത്ര വർഷമായി ഈ ഒരു ഏ, കലാമേഖലയിൽ വന്നിട്ട്?
ഒരു പത്തിരുപത്തഞ്ച് വർഷമായി.
ഇരുപത്തഞ്ച് വർഷത്തോളായി. അതായത് നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ കലോത്സവ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ സുരേഷ് ചേട്ടന്?
തീർച്ചയായിട്ടും ഉണ്ട് കലോത്സവ ഓർമ്മകളുണ്ട്. ആ,
ഓർമ്മകളുണ്ട്. പക്ഷെ എന്നാൽ നമുക്ക് അന്ന് സാധ്യമാകാത്ത പല കാര്യങ്ങളും ഇന്ന് മോനിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും. ആ, അതെ അതെ.
അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്. എപ്പോഴും എവിടെ കണ്ടു കഴിഞ്ഞാലും ആളുടെ കൂടെ ഒരു പെറ്റായിട്ട് നിങ്ങൾ രണ്ടുപേരും ഉണ്ടാവും. എങ്ങനെ അതിന്റെ ഒരു അത് വലിയ സന്തോഷം കേട്ടോ. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ മാതാപിതാക്കൾക്ക് സമയമില്ലാത്തൊരു കാലഘട്ടത്തിലൂടെ മക്കളുടെ ഒരു പഠനം അല്ലെങ്കിൽ മക്കളുടെ കലാവാസനകളൊന്നും മൈൻഡ് ചെയ്യാൻ സമയമില്ലാത്തൊരു കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്യുന്ന വലിയൊരു എഫേർട്ടല്ലേ അല്ലേ?
Thank you, thank you, thank you.
Okay, അത് നിങ്ങൾ ആഗ്രഹിച്ച സ്ഥാനത്ത് തന്നെ ആൾ എത്തിയല്ലോ. കാരണം ഒരുപാട് പേര് അറിയാൻ തുടങ്ങി, ഒരുപാട് പുറം അല്ലേ?
തീർച്ചയായിട്ടും അതാണ് സന്തോഷം.
ശരി പറ, എന്തൊക്കെയാണ് അമ്മ വിശേഷങ്ങൾ? സഞ്ജയുടെ നമുക്ക് എന്താണ് പറയാനുള്ളത്? ഹാപ്പി ആണല്ലോ?
ഓ, വളരെ സന്തോഷമാണ്.
സന്തോഷമാണ്. ഓക്കെ ഓക്കെ. അപ്പോ ആ, നല്ല മത്സരവും കാര്യങ്ങളൊക്കെയാണ്. കലോത്സവ ഓർമ്മകളൊക്കെ ഉണ്ടോ?
ആ, ചെറിയ ചെറിയ രീതിയിലൊക്കെ ലളിതാനൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു മുന്നേ? അതെ, ഏതൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്? ലളിതഗാന മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഒരു കലാകുടുംബം തന്നെ അടിപൊളിയായിട്ട് അങ്ങനെ മുന്നോട്ട് പോകണം. നിങ്ങളെ കുറിച്ച് കൂടുതലൊന്നും പ്രേക്ഷകരോട് പറയണ്ട കേട്ടോ. കാരണം എല്ലാവർക്കും ഏഹ്, കാരണം താങ്കൾ ഈ ക- ഈ റിയാലിറ്റി ഷോയിലൊക്കെ ആളുടെ പെർഫോമൻസ് ചെയ്യുന്ന സമയത്ത് താങ്കളുടെ ഫേസ് ചിലപ്പോൾ ഒരു ക്ലോസ് ഷോട്ടിലൊക്കെ എടുക്കുന്ന സമയത്ത് ആ ഒരു ഫീലൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയതാണ്. അതന്നെ വലിയ സന്തോഷം. ശരി, നമുക്ക് ഇപ്രാവശ്യം മൃദംഗ വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട് സഞ്ജയ്? ഈ മൃദംഗം മാത്രമേ ഉള്ളൂ അല്ല വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട്?
വേറെ മൃദംഗമുണ്ട്, ലളിതഗാനം, ക്ലാസിക്കല്, പിന്നെ ഗ്രൂപ്പ് ഗ്രൂപ്പ് സോങ് ഉണ്ട്.
ലളിതഗാനം, ആ ഓ ഗ്രൂപ്പ് സോങ് എല്ലാം ഉണ്ട്. അടിപൊളി തന്നെ. മമ്പറത്ത് വേറെ കുട്ടികളൊക്കെ വന്നായിരുന്നോ? ഒരുപാട് പേര് ഒരുപാട് പേര് വന്നിട്ടുണ്ട്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ഉണ്ട് ഉണ്ട്.
നമുക്ക് ഇതിന്റെ ചെറിയൊരു ഭാഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യാം.
ഓ ആയിക്കോ ആയിക്കോ ആയിക്കോ.
ഓക്കെ, മൈക്ക് സുരേഷ് ചേട്ടന് കൊടുത്തു. മോനത് നമുക്ക് ഇരുന്നുകൊണ്ട് ചെയ്യാം. ഓക്കെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. Okay okay ready. അടിപൊളി, സൂപ്പർ, അടിപൊളി കേട്ടോ. ഈ ശരിക്കും ഓരോ വർഷം കഴിയുന്തോറും പവർഫുള്ളായി വരുന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഒരു ഒരു ഊർജ്ജം കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
Thank you thank you thank you.
നന്നായി കേട്ടോ, സന്തോഷം. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. ഫാമിലി ആയിട്ട് തന്നെ വന്നു നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അത്യാവശ്യം പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ?
അത്യാവശ്യം
ആ സഞ്ജയ് ആണ് സ്റ്റേജ് പരിപാടിയിൽ വരുന്നുണ്ടെങ്കിൽ അത് പൊളിക്കും, അത് ഗംഭീരാക്കുന്ന എല്ലാവരും പറയുന്നത് സത്യമാണോ?
അത്യാവശ്യം.
അങ്ങനെ തന്നെ ആവട്ടെ, സന്തോഷം കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങളുടെ ഒരു സ്നേഹ സമ്മാനമുണ്ട്, ഒരു സ്നേഹോപഹാരമാണ് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി നൽകുന്ന ഞങ്ങളുടെ ഒരു സ്നേഹോപഹാരം.
Thank you.
ഓക്കെ, ഹാപ്പി, സന്തോഷം. സുരേഷേട്ടാ കാണാം നമുക്ക് വീണ്ടും ഒരുപാട് വേദികളൊക്കെ കിട്ടട്ടെ, ഈ ഒരു പവർഫുൾ ആയിട്ട് നമ്മൾ കിട്ടും. ആ പറഞ്ഞോ.
ഈ ഒരു അവസരത്തിൽ മാഷിനെ പറ്റി പറയുന്നത് എൻ്റെ മോശം എൻ്റെ എൻ്റെ മാഷ് ഇവിടെ തന്നെ പയ്യന്നൂരുള്ള മാഷാണ്, രാജൻ മാഷാണ്, പയ്യന്നൂരാണ് മാഷിൻ്റെ വീട്.
യെസ്, തീർച്ചയായും തീർച്ചയായും. ആരാണ് പഠിപ്പിച്ചിരിക്കുന്നത്? ആ ആ ഓക്കെ ഓക്കെ,
അപ്പോൾ മാഷിൻ്റെ ഒരു എഫേർട്ട് എന്തായാലും ഈ ഒരു വിജയത്തിന് പിന്നിൽ എന്തായാലും ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ ഇത്തവണ ഓ പറഞ്ഞു പറഞ്ഞു മാഷുണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ഇത് വിജയിച്ചതിന് ശേഷം മാഷ വിളിച്ച് പറഞ്ഞോ? വിളിച്ച് പറഞ്ഞു ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ അപ്പം എന്തായാലും ഇത്തവണ വായിച്ചത് കുറച്ച് ടഫുള്ളൊരു സംഭവമായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ
അപ്പം എന്തായാലും മാഷിൻ്റെ വലിയൊരു എഫേർട്ടും എൻ്റെ ചെറിയ എഫേർട്ടും കൂടി അപ്പം വിജയത്തിലേക്ക് എത്താൻ സാധിച്ചു.
ആ ഹാ ഹാ very good very good. Okay
എന്തായാലും മാഷോടും ദൈവത്തോടും എൻ്റെ പാരൻസിനോടും എല്ലാവരോടും നന്ദി അറിയിക്കണം ഈ അവസരത്തിൽ.
okay.
Thank you.
പൊതുവെ പറയുന്നത് മാതാപിതാ ഗുരു ദൈവം, അങ്ങനെയാണ് പറയാ. ശരി, സന്തോഷം കേട്ടോ. ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു. എന്തായാലും.